ഞാൻ കാലറ്റ് വീണാൽ ചാടി രക്ഷിച്ചോളുണ്ട് കേട്ടോ.
ആമീൻ.
അത് തന്നെ അവിടെ ഇട്ടിട്ട് പോവോ?
ഞാൻ തള്ളിയാണ്ട്.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇതാണ് എൻ്റെ സുഹൃത്ത്. അപ്പോൾ ഇദ്ദേഹം ജോലി ചെയ്യുന്ന കുന്നംകുളം ഭാഗത്തുള്ള കരിച്ചാൽക്കടവ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പോൾ അവിടെയാണ് വന്നിരിക്കുന്നത്. കുറച്ച് നാളായിട്ടാണ് പറയുന്നത് നല്ലൊരു അടിപൊളി സ്ഥലമാണ്, ഒരു പാടവും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു സ്ഥലമാണെന്ന് കുറേ നാളായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഒന്ന് പോയിരുന്നു. അപ്പോൾ ആ സ്ഥലത്തെക്കുറിച്ചിട്ടുള്ള അവിടുത്തെ കാഴ്ചകളും അതുപോലെ തന്നെ അവിടെ ഒരു പാലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ പറ്റിയുള്ള ആ ഒരു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്.
മനസ്സിലായോ? ഞാൻ പിടിച്ചാണ്ടില്ലേ?
എനിക്ക് തോന്നുന്നത് ഈ നാലുണ്ടല്ലോ, ഈ 1 2 3 4, ആ നാലെണ്ണം പില്ലർ, ആ ഏറ്റവും അറ്റത്തുള്ളതും ഇതും അപ്രോച്ച് റോഡിൻ്റെ അറ്റമാണ് പാലം.
ആ ആ
ഇനി അവിടെ നിന്ന് ഇങ്ങനെ പാലം റോഡ് ഇങ്ങനെ കയറ്റി വരണം.
ആ ആ ആ ആ ആ
വാ, ഇത് പേടിക്കണ്ട, നമുക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ.
ആ.
ഇനി പുതിയ റോഡ് വരുമ്പോൾ ഈ സൈഡിൽ കൂടെ അങ്ങനെ മറുഭാഗത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഉള്ള റോഡെന്ന് പറയുമ്പോൾ കുറച്ചുകൂടി വേറെ സൈഡിലേക്ക് മാറിയിട്ടാണ് ഉള്ളത്.
കുട്ടികളെ കളിയാണല്ലേ?
വൈകുന്നേരം ഒരു 5:30-ക്കും 6 മണിക്കിടയിലുള്ള സമയത്താണ് നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് കേട്ടോ. ഒരു രസമുള്ള സ്ഥലം തന്നെയാണ്. കുറേ പേര് മീൻ പിടിക്കാൻ വന്നവരുണ്ട്. പിന്നെ അല്ലാണ്ട് അവിടെ പാടത്ത് ജസ്റ്റ് വർത്താനം പറഞ്ഞിരിക്കുന്ന ആൾക്കാർ കുറേ പേര് കണ്ടു. നല്ലൊരു രസമുള്ളൊരു ഏരിയ തന്നെയായിരുന്നു. അസ്തമയ സൂര്യൻ്റെ ആ പ്രകാശമെല്ലാം പാടത്തിങ്ങനെ തട്ടി നിൽക്കുന്ന കാണാനൊക്കെ നല്ലൊരു രസം തന്നെയായിരുന്നു കേട്ടോ, ആ ഒരു വെളിച്ചമൊക്കെ കാണാൻ.
വെള്ളം വറ്റില്ലേ? ഇതൊക്കെ വെള്ളം എന്തേ ആയി അല്ലേ? ഇവിടെ കെട്ടി കിടന്നിരുന്ന വെള്ളമാണ്. അത് ഈ വെള്ളം പറ്റിയത്.
ഇവിടെയാണെങ്കിൽ നന്നായിട്ട് ആമ്പൽ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്. ഇഷ്ടം പോലെ ഇങ്ങനെ പരന്ന് നിൽക്കണ കാണാനൊക്കെ നല്ലൊരു രസമുണ്ട്. അതുപോലെ തന്നെ ഈ സൂര്യാസ്തമയത്തിൻ്റെ ആ ഒരു ടൈമിംഗ് ആണല്ലോ, ഒരു 5:30 6 മണി അങ്ങനെ അസ്തമിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണല്ലോ. അതുകൂടി അപ്പോൾ ഒന്നും കൂടി ഒരു പ്രത്യേക ഒരു രസം. അസ്തമയ സൂര്യൻ്റെ ആ ഒരു ഭംഗി ശരിക്കും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
അടിപൊളി സ്ഥലം, അവിടെ ഒക്കെ സെറ്റപ്പ് ആക്കി.
അറിഞ്ഞപ്പോൾ ഒരുപാട് അത്ഭുതം തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ഈ പാലത്തിൻ്റെ പണി തുടങ്ങിയിട്ട് 10 വർഷമായി എന്ന്. അത് കേട്ടപ്പോൾ ശരിക്കും അത്ഭുതം തോന്നി. കാരണം ഞാനൊരു 2 വർഷം അല്ലെങ്കിൽ 2.5 വർഷം അത്രേ പ്രതീക്ഷിച്ചുള്ളൂ. അപ്പോൾ അത്രയും സ്ലോവാണ് നമ്മുടെ ഇവിടുത്തെ ഈ പാലത്തിൻ്റെ നല്ല ഒട്ടുമിക്ക വികസന പ്രവർത്തനങ്ങളെന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെയാണ് നടക്കുന്നത്, നമുക്കറിയാം. ഞാൻ ചെന്നൈയിൽ ഒരു വർഷം മുമ്പ് ജോലി ചെയ്തിരുന്നു. അന്നാണെങ്കിൽ ഞങ്ങളുടെ താമസ റൂമിന് തൊട്ട് താഴെ ഒരു റെയിൽവേ മേൽപ്പാലത്തിൻ്റെ പണി നടന്നു. 9 മാസം കൊണ്ട് പണിയുടെ ഒരു 90% അവിടെ കംപ്ലീറ്റ് ആയിരുന്നു. അത്ര ഫാസ്റ്റായിട്ട് അവിടെ വർക്ക് നടന്നത്. ശരിക്കും ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി റൂമിലത്തെ ചെക്കന്മാരൊക്കെ. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരു 2ഓ 3ഓ 4ഓ 5ഓ വർഷം പിടിക്കുന്ന കാര്യമാണ് അവിടെ 9 മാസം കൊണ്ട് ഏകദേശം തീർത്തത്. പിന്നെ അതിനുശേഷം കോവിഡ് വന്നു, അങ്ങനെ സ്റ്റക്കായി. ഇല്ലെങ്കിൽ പണി അതുവരെ ചെയ്ത് വന്ന സ്പീഡ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു 2 മാസത്തിനുള്ളിൽ കംപ്ലീറ്റ് ആവേണ്ടതായിരുന്നു. 2019 ജനുവരി മുതൽ 2020 ജനുവരി വരെ ഞാൻ ഉണ്ടായിരുന്നത്. അപ്പം ഞാനവിടെ തിരിച്ച് പോന്നു. അതിൻ്റെ ഉള്ളിലത്തെ കാര്യം പറഞ്ഞ ഒരു 90% കംപ്ലീറ്റ് ആയിരുന്നു അവിടുത്തെ വർക്കെല്ലാം. ആ ചെയ്ത് വന്നിരുന്ന സ്പീഡിലാണെങ്കിൽ ഒരു 2 മാസത്തിനുള്ളിൽ ഫുള്ള് കഴിയേണ്ടതായിരുന്നു. പക്ഷേ പിന്നീട് കൊറോണ ഒക്കെ വന്നിട്ട് സ്ലോ ആയി. അങ്ങനെ അതിൻ്റെ ഒരു ചെറിയൊരു ഡിലേ വന്നിരുന്നു അവിടെ. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായ കാര്യം എന്താ വെച്ചാൽ ഇതിപ്പോൾ ചെന്നൈയിൽ മാത്രം നടക്കുന്ന കാര്യമല്ലെന്ന്, വേണമെന്ന് വെച്ചിരുന്നാൽ നമുക്ക് നമ്മുടെ നാട്ടിലും ഇത്ര സ്പീഡിലൊക്കെ വികസനങ്ങൾ ചെയ്യാവുന്നേ ഉള്ളൂ, പാലം പണിയൊക്കെ ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ വേണമെന്ന് വെക്കണം എന്ന് മാത്രം. ഇപ്പോൾ ഗുരുവായൂർ തന്നെ ഇതേ ചെന്നൈയിൽ ഗുരുവായൂർ മേൽപ്പാലത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ചെന്നൈയിൽ നിന്നുള്ള അതേ ടീം തന്നെയാണ് ചെയ്തത്. പക്ഷേ അതും ഒരു 2.5 വർഷമോ 3 വർഷമൊക്കെ ആയിരുന്നു കംപ്ലീറ്റ് ആവാനായിട്ട്. അപ്പോൾ എന്തുകൊണ്ട് ചെന്നൈയിൽ മാത്രം 10 മാസം 9 മാസം കൊണ്ട് പണി ഫുള്ളായെന്ന് ചോദിച്ചാൽ അതവിടുത്തെ വേണ്ടപ്പെട്ട ആൾക്കാരുടെ മിടുക്ക്, അത്രേ പറയാൻ കഴിയും നമുക്ക്.
15 മിനിറ്റിനുള്ളിൽ ഉദ്ദേശിക്കുന്നുള്ളൂ. പക്ഷെ അത് എത്തി കിട്ടണം. കിട്ടും കുറേ പറയാം.
ഈ കാണുന്നൊരു സംഭവം എന്താ വെച്ചെന്നാൽ ഇവിടെ കൃഷി നടക്കുന്ന ഒരു സ്ഥലമാണ് ഈ പാടമൊക്കെ. അപ്പോൾ കൃഷിയുടെയൊക്കെ ഒരു സമയമാകുമ്പോൾ പാടത്തിൻ്റെ വെള്ളം ക്രമീകരിക്കുന്ന ഒരു ഏർപ്പാടുണ്ടല്ലോ. അപ്പോൾ ഒരു ഭാഗത്തുനിന്ന് മറുഭാഗത്തേക്ക് വെള്ളം ആവശ്യത്തിന് വെള്ളത്തിൻ്റെ ഒരു ലഭ്യത ഉറപ്പാക്കാൻ ഒക്കെ ഉപയോഗിക്കുന്നൊരു മെഷീനറിയും കാര്യങ്ങളൊക്കെ സ്ഥിതി ചെയ്യണ ഒരു ഏരിയയാണ്, അതിൻ്റെ റൂമൊക്കെയാണിത്. ഈ ഒരു റൂമിനെ പറയണ പെട്ടിയും പറ എന്നാണ് പറയണത്. പിന്നെ അതുപോലെ ഈ അപ്പുറം കാണുന്ന ഭാഗമുണ്ടല്ലോ, അത് കുന്നംകുളം ഭാഗം. അത് നമ്മളിപ്പോൾ നിൽക്കണതിൻ്റെ കുറച്ചുകൂടി ബാക്ക് സൈഡ് ചാവക്കാട് ഭാഗമാണ്. രണ്ട് ഭാഗത്തിൻ്റെ ഒരു അതിർത്തിയാണ് ഈ ഒരു പ്രദേശം. ഇപ്പോൾ നമ്മൾ മെയിൻ റോട്ടിൽ നിന്ന് കുറച്ചൊരു ഉള്ളിലേക്ക് വന്നിട്ടാണ് ഈ ഒരു സ്ഥലമുള്ളത്. അതിൽ മെയിൻ റോട്ടിൻ്റെ ആ ഭാഗം ഇപ്പോൾ ഈ ഭാഗത്തേക്ക് തിരിയണ ആ ഒരു ഭാഗത്തിനെ പറയണത് അതിർത്തി എന്നാണ്.
ക്ലിയർ ആക്കണ്ടല്ലേ?
ഞാൻ കാലറ്റ് വീണാൽ ചാടി രക്ഷിച്ചോളുണ്ട് കേട്ടോ.
ആമീൻ.
അത് തന്നെ അവിടെ ഇട്ടിട്ട് പോവോ?
ഞാൻ തള്ളിയാണ്ട്.
ആ കാണുന്ന പില്ലറിൻ്റെ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, ഒരു പകുതി വെച്ചിട്ടൊരു ചെളി വെള്ളത്തിൻ്റെ പോലത്തെ കളറ്. അത് ആക്ച്വലി ഈ മഴക്കാലമാകുമ്പോൾ ആ ഒരു അടയാളം കാണുന്നുണ്ടല്ലോ, അവിടം വരെ ഇതിൻ്റെ വെള്ളം ലെവല് എത്താറുണ്ട്. അത്രയും ഭാഗം ഈ മഴക്കാലം വരുന്ന സമയത്ത് ഇവിടെ ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന ഭാഗം ഫുള്ള് വെള്ളം ഉയർന്നൊരു ഭാഗമാണ്. ആ അപ്പുറത്ത് ദൂരെ കാണുന്ന പാടത്തിൻ്റെ ഭാഗത്തൊക്കെയാണ് കുറച്ചും കൂടി ഒരു പച്ചപ്പ് കാണുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നത് അവിടെ ഞാറ് നട്ട ഒരു ടൈമാണെന്നാണ് തോന്നുന്നത്. പക്ഷേ നമ്മുടെ ഈ ഭാഗത്തൊക്കെ ഞാറ് എന്താ പറയുക, അതെടുത്ത് കഴിഞ്ഞതിന് ശേഷമുള്ള കൊയ്ത്ത് കഴിഞ്ഞതിന് ശേഷമുള്ളൊരു ഇതുപോലെ തോന്നുന്നുണ്ട്. പണിക്കുള്ള സാധനങ്ങൾ ഒക്കെ ഇവിടെ കൂട്ടിയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ കരിങ്കല്ലുകൾ, അതുപോലെ പില്ലറിൻ്റെ ആവശ്യമായ സാധനങ്ങൾ ഒക്കെ. പിന്നെ JCB കിടക്കുന്നുണ്ട്. പണിയിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ടൈമാണ്.
കിട്ടിയില്ലേ? ഒന്നും കിട്ടില്ല, ഒന്ന് കിട്ടിയായിരുന്നു. ഫുള്ള് കല്ല് ഫില്ല് ചെയ്തിട്ട്.
ഏതായാലും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണമെന്നാണ് പറയാനുള്ളത് കേട്ടോ. കാരണം നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്, നല്ലൊരു വൈബ് കിട്ടുന്ന സ്ഥലമാണ്. അത് ഈ സമയത്ത് വരുമ്പോഴേക്കും കൂടുതൽ രസം, ഒരു വൈകുന്നേരം അതല്ലെങ്കിൽ നല്ല രാവിലെ ആ ടൈമിലൊക്കെ.
ആ സൂര്യന്റെ പ്രതിബിംബം വെള്ളത്തിൽ.
ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാ വിധത്തിലുള്ള അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.